പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഉമയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ കാവ്യയെ. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ജയമോഹിനി ഉമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ കാവ്യയെ കൂടുതൽ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. കാവ്യ പോയാലും മറ്റു പെണ്ണുങ്ങൾ അവന് കൂട്ടായിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ കാവ്യയ്ക്ക് എന്ത് വിലയാണ് ഉള്ളത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം പറയാൻ സാധിക്കാതെ നിന്നുപോയിരിക്കുകയാണ് കാവ്യ. ഇതേ തുടർന്ന് മണിക്കുട്ടിയുടെയും അതുപോലെ തന്നെ കൃഷ്ണയുടെയും കാര്യങ്ങളിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് ഉമ കൊണ്ടുപോകുന്നത് കാവ്യയെ മാനസികമായി തകർത്ത് കളയുന്നു. ഈ മാറ്റങ്ങൾ ഇതേ തുടർന്ന് കൃഷ്ണ അറിയാൻ ഇടയായതിനെ തുടർന്ന് ഇത് നല്ലൊരു മാറ്റമാണ് എന്നും ഇനി മുത്തും അതുപോലെ തന്നെ കാവ്യയും മാറ്റങ്ങൾ വന്നതിനെ തുടർന്ന് നന്നാവും എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേൾക്കാൻ ഇടയാകുന്ന ഉമ ഇതേ തുടർന്ന് കൃഷ്ണയെ കാവ്യ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പു തന്നെയാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.